നിങ്ങൾ ക്നാനായ കല്യാണം കൂടിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ വാ, എന്റെ കൂടെ പോരെ. ആ കോട്ടയത്ത് നമ്മൾ ഒരുപാട് ക്നാനായ കല്യാണം കൂടിയിട്ടുണ്ടാവും. പക്ഷേ വയനാട്ടിൽ ഇതാദ്യമായിട്ടായിരിക്കും നമ്മൾ ക്നാനായ കല്യാണം കൂടുന്നത്. വാ, എന്റെ കൂടെ പോരെ. വരുന്നില്ലേ? വാന്നേ. നമ്മുടെ കൂട്ടുകാരൻ ജിസ്മോനച്ചനല്ലേ, അച്ഛന്റെ ട്വിൻ ബ്രദർ ജിൻസ്മോന്റെ ചന്തം ചാർത്തിനാണ് കേട്ടോ നമ്മളിപ്പോൾ പോകുന്നത്. താമരശ്ശേരി ചുരം അടച്ചു കിടക്കായിരുന്നോണ്ട് ഇച്ചിരി ചുറ്റിയാണ് നമ്മൾ എത്തിയത്. അതുകൊണ്ട് തന്നെ ഇച്ചിരി ഏറെ ലേറ്റ് ആയി പോയി. പക്ഷേ എന്നാലും നമ്മൾ കുറയ്ക്കും. ലേറ്റ് ആയിട്ട് വന്നാൽ ലേറ്റസ്റ്റ് ആയിട്ട് വരും. എന്റെ ഡ്രസ്സിംഗ് സെൻസിനെ പറ്റി ഇനി ചെറുക്കം മാറാതിരുന്നാൽ മതി. വാ.
വിവാഹ തലേന്ന് മണവാളന്റെ ഭവനത്തിൽ നടക്കുന്ന ചടങ്ങാണ് ചന്തം ചാർത്തൽ അഥവാ അന്തം ചാർത്തൽ.
അപ്പൊ അതാണ് ചന്തം ചാർത്തൽ. കല്യാണം കൂടാൻ വന്ന ഞാൻ അത് നടത്തിയൊരു എഫക്റ്റാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നത്. എന്നാ സ്നേഹമുള്ള മനുഷ്യരാ. അങ്ങനെ അടിപൊളി ചന്തം ചാർത്തൊക്കെ കഴിഞ്ഞ് നമ്മൾ എന്റെ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേന് ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് താലി പിരിക്കുന്ന ചടങ്ങാണ്. ദേണ്ട എം ലോഫ് പവിത്ര പട്ട് നൂല് പിരിച്ചെടുക്കുന്നത് കണ്ടോ? നമ്മുടെ ചേച്ചിമാർക്ക് ഈ ആചാരങ്ങളെ പറ്റി അത്രയ്ക്കങ്ങ് വശമില്ലെന്ന് തോന്നുന്നു. പോട്ടെ, സാരമില്ല. അതിനല്ലേ ഈ ചേട്ടായി ചങ്ങനാശ്ശേരി വന്നിരിക്കുന്നത്. ഇപ്പൊ കുരുങ്ങില്ലേ? അങ്ങനെ രാവിലെയായി. പിറ്റേ ദിവസം കെട്ട് കല്യാണത്തിനായി നമ്മൾ പള്ളിയിലേക്ക് എത്തി. അപ്പോഴല്ലേ അറിയുന്നേ, ചെറുക്കന്റെ വീട്ടുകാർ മാത്രമല്ല പെണ്ണിന്റെ വീട്ടുകാരും കസിൻസും മുഴുവൻ ഉടുത്തിരിക്കുന്നത് നമ്മുടെ സ്വന്തം എം ലോഫ് സാരീസാണ്. ചില ചേച്ചിമാരെയൊക്കെ കണ്ടപ്പോൾ ഇനി കല്യാണ പെണ്ണ് മാറിപ്പോകുന്നവരെ വിചാരിച്ചു പോയി. നമ്മുടെ അമ്മയുടെ എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്. അമ്മയോട് പറഞ്ഞേക്കാം കേട്ടോ. ഇനി നമുക്ക് കെട്ട് കണ്ടാലോ? ഇത് കാണുമ്പോൾ എനിക്ക് എന്റെ കണ്ണെന്തിനാ നിറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മുടെ മന്ദർകോട് സാരി അണിഞ്ഞ് ആ ബ്രൈഡ് അങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ എന്തോ ഒരു മകളെ കെട്ടിച്ച സന്തോഷം എനിക്ക്.
എന്നെ ഇങ്ങനെ കണ്ടാലും ഒരു പൊക്കൂലേ?
ഇങ്ങനെ കണ്ടാ പൊക്കും. പക്ഷെ വഴിയുണ്ട്.
എന്താണ്?
ചായ മാറ്റാം.
എങ്ങനെ?
കാണിച്ചു തരാം.
ഞാനില്ല, ഞാനില്ല.
എണീ, എണീക്കോട്ടെ. One,
അയ്യോ, ഒന്നും പറ്റിയില്ല.
എന്നാൽ ഈ കല്യാണത്തിന് പെണ്ണും ചെറുക്കനും മാത്രമല്ല, പെണ്ണിന്റെ വീട്ടുകാരും ചെറുക്കന്റെ വീട്ടുകാരും എന്തിന് പള്ളിയിലച്ചൻ വരെ എം ലോഫ്റ്റിന്റെ ഡ്രസ്സ് തിളങ്ങി. എന്റെ പൊന്നോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. എന്നാ ഒരു ലുക്ക് അല്ലേ? നമ്മുടെ എം ലോഫ് ലെഹങ്ക മോഡലാക്കാൻ പറ്റിയ ആളാ. എന്താ നിങ്ങളുടെ അഭിപ്രായം? ഈ നാട്ടുകാരുടെ സ്നേഹം ആ വിളമ്പലും കൂടുതലുണ്ടെന്ന് എത്ര പ്രാവശ്യം വന്ന് ചോദിച്ചു, നിങ്ങൾക്ക് വേണം വേണോ എന്ന് പറഞ്ഞു. എനിക്ക് ഇതിൽ ഏറ്റവും സന്തോഷം തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ എം ലോഫിനെ അറിയുന്ന, നമ്മളെ റെക്കഗ്നൈസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ വയനാട്ടിലുണ്ടെന്നുള്ളതാണ്. ഒരുപാട് സന്തോഷം തോന്നി എനിക്ക്. എം ലോഫിന്റെ ബ്രാഞ്ച് വയനാട്ടിൽ വിട്ടാലോ? എന്താ നിങ്ങളുടെ അഭിപ്രായം?
മണ്ണിടിച്ചിൽ കാരണം താമരശ്ശേരി ചുരം അടച്ചു എന്ന് പറഞ്ഞപ്പോൾ അപ്പനും അമ്മയും 1000 പ്രാവശ്യം പറഞ്ഞതാ പോകണ്ട പോകണ്ട. പക്ഷെ പോവാതിരുന്നിരുന്നെങ്കിൽ വലിയ നഷ്ടമായി പോയേനെന്ന് ഞാനിപ്പോൾ വിചാരിക്കും. ഒരുപാട് സന്തോഷിച്ച 2 ദിവസങ്ങളാണ് ഈ 2 ദിവസം. നിങ്ങൾ ആരുടെയെങ്കിലും കല്യാണം ഉടനെങ്ങാനും വയനാട്ടിൽ വെച്ച് നടക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ എന്നെയും കൂടെ വിളിക്കാം കേട്ടോ, ഞാനും കൂടെ വരാം.